ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി നിധിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് റെസ്റ്റോറൻറ്റിൽ തന്നെ വെച്ച് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കണമെന്നാണ് ശിവാനിയും വസുന്ധരയും കൂടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരും കൂടി നിധി ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നിധി അവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള കാര്യം പ്രണവിനും പാർവതിക്കും അറിയില്ല. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടേക്ക് ചെല്ലുന്ന സമയത്ത് ശിവാനി പാർവതിയോട് പറയണ, ഇവിടെ ഒരു സർപ്രൈസ് തന്നെയാണ് നമുക്കുള്ളത്, നമുക്കൊരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്താണാവോ സർപ്രൈസ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പാർവതിയും പ്രണവുമൊക്കെ അകത്തേക്ക് കയറുന്നത്, ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറുന്നത്. എന്നിട്ട് അവിടെ ചെന്ന ശേഷം വസുന്ധര ശിവാനിയോട് സ്വകാര്യത്തിൽ ചോദിക്കുന്നുണ്ട്, ആ നിധി ഇവിടെ തന്നെ ഇല്ലേ, അത് ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത് എന്നും പറഞ്ഞ് ശിവാനി അവിടേക്ക് എങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് നിധി അവർക്ക് കുടിക്കാനുള്ള ജ്യൂസുമായി welcome ഡ്രിങ്ക്സുമായിട്ട് വരുന്നത്. എന്നിട്ട് നിധിയെ കണ്ടതോടുകൂടി പ്രണവും പാർവതി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ, എന്താ നിധി ഈ വേഷത്തിൽ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് അമ്മ ഇതാ welcome drinks എടുത്തോളൂ എന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുന്ന സമയത്ത് പാർവതി ചോദിക്കുകയാണ്, എന്താ എന്താ നിധി നീ ഇവിടെ എന്താ ഈ വേഷത്തിൽ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരോടും മുന്നിൽ വെച്ച് നിധി ഒരു മടിയും ഒരു ചമ്മലും കൂടാതെ തന്നെ പറയണ, ഞാൻ ഇവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അത് കേട്ടപ്പോൾ പ്രണവും പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല നിധി, നീ സ്കൂളിലല്ലേ ജോലി ചെയ്തിരുന്നത്, പിന്നെ എന്താ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ നിൽക്കുന്ന മേഡത്തിൻ്റെ കാരണം കൊണ്ട് സ്കൂളിലെ ജോലി പോയി, അപ്പം പിന്നെ ഇവിടെയാണ് പിന്നെ ജോലി ചെയ്യുന്നത്. ശിവാനി എല്ലാവർക്കും മുന്നിൽ നിധി ഇങ്ങനെ അപമാനമായി നിൽക്കുന്നത് കാണുന്ന സമയത്ത് ശിവാനി ഒരുപാട് സന്തോഷിക്കുകയാണ്. ശിവാനിയും വസുന്ധരയും പാർവതിയും പ്രണവും ചോദിക്കുകയാണ്, എന്തിനാണ് ഏട്ടത്തി ഇത്രയും കഷ്ടപ്പാടുള്ള ജോലിയൊക്കെ ചെയ്യുന്നത്, അങ്ങനെ ജോലി ചെയ്യേണ്ട ഒരു ആവശ്യവും ഏട്ടത്തിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, എന്നാണ് നിങ്ങളിങ്ങനെ ടെൻഷനാകുന്നത്, നിധിക്ക് ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല, പിന്നെ നിങ്ങൾ വെറുതെ എന്തിനാ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി ശിവാനിയോട് പറയണേ, നീ എന്താ ശിവാനി ഈ പറയുന്നത്, നമ്മുടെ വീട്ടിലെ മൂത്ത മരുമകളാണ് ഈ നിൽക്കുന്ന നിധി, ഇവൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തിയല്ലേ ഇവൾ മൂത്ത മരുമകളാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഇവൾക്ക് അങ്ങനെ വല്ല ചിന്തയും ഉണ്ടായിരുന്നെങ്കിൽ ഗൗതമിനെയും വിളിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്നും ഇവൾ ഇറങ്ങിപ്പോവില്ലല്ലോ, ഇനിയും എന്തിനാണ് ഇവളെ നമ്മുടെ വീട്ടിലെ മൂത്ത മരുമകളാണെന്നും പറഞ്ഞ് ഇങ്ങനെ പാടി നടക്കുന്നത്, അവളുടെ ബുദ്ധിക്കനുസരിച്ചുള്ള ജോലിയാണ് അവളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
എന്തിനാ
നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത് പ്രണവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, പ്രണവ് ഒരു നല്ല ഒരു കാര്യം ചെയ്തു വന്നതിൻ്റെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത്, അതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ കണ്ടവളമാരെ കുറിച്ചല്ല എന്ന് പറയുമ്പോൾ പ്രണവിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എന്താ ആൻറ്റി ഈ പറയുന്നത്, കണ്ടവരോ, ഇവർ നമ്മുടെ അംഗമാണ്, എൻ്റെ ഏട്ടത്തിയാണ്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, ഇപ്പോൾ ഞാൻ ജയിച്ചു നിൽക്കുന്ന ഈ കമ്പനിയുടെ ഒരു അംഗമാണ്, നമ്മുടെ സ്വന്തം കമ്പനിയുടെ പാർട്ടിയിൽ പങ്കെടുക്കുന്നത് ഏട്ടത്തി ഒരു സപ്ലയർ ആയിട്ടാണോ പങ്കെടുക്കേണ്ടത്, എൻ്റെ ഏട്ടനും ഏട്ടത്തിയും എന്നോടൊപ്പം ഈ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ പാർട്ടി ആഘോഷിക്കേണ്ടത്, അല്ലാതെ ഏട്ടത്തി ഒരിക്കലും ഇവിടെ ഒരു ജോലിക്കാരിയായിട്ടല്ല നിൽക്കേണ്ടത്. ഏട്ടനായിട്ട് പടുത്തുയർത്തി വന്ന കമ്പനിയാണ്. ആ കമ്പനിക്ക് ഒരു വിജയമുണ്ടാകുന്ന സമയത്ത് എൻ്റെ ഏട്ടനും ഏട്ടത്തിയും എന്നെ അനുഗ്രഹിക്കാനാണ് എൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്, അല്ലാതെ ഒരു ജോലിക്കാരിയായിട്ടല്ല. അപ്പോൾ നിധി പറയണേ, പ്രണവ്, നീ ഈ വേഷം കണ്ട് ഞാനിവിടുത്തെ ഒരു ജോലിക്കാരിയായിട്ടാണ് നിന്നോടൊപ്പം നിൽക്കുന്നത് എന്ന് നീ കരുതരുത്. എൻ്റെ മനസ്സിൽ ഞാൻ നിൻ്റെ ഏട്ടത്തിയായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നതും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതും. അപ്പോൾ പാർവതി പറയണേ, നിധി, നീ എത്ര തന്നെ ആശ്വാസവാക്കുകൾ പറഞ്ഞാലും ശരി, ഞങ്ങൾക്കിത് കണ്ടോണ്ട് നിൽക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഏട്ടത്തി ഈ ജോലിയിൽ തുടർന്നുകൊണ്ടാണ് ഈ പാർട്ടിയിൽ പങ്കെടുക്കുന്നത് എങ്കിൽ ഈ പാർട്ടിയുടെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ ശിവാനി പറയണ, എന്താണ് പ്രണവ് ഈ പറയുന്നത്? ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വിജയം കൈവരിച്ചിട്ട് സ്വന്തം കാലിൽ നിൽക്കുന്ന ഈ സമയത്ത് ഈ നിൽക്കുന്ന നിധിക്ക് വേണ്ടിയിട്ട് പാർട്ടി വേണ്ട എന്ന് പറയുന്നു. എന്ത് പൊട്ടത്തരമാണ് പ്രണവ് ഈ പറയുന്നത്? നിന്റെ ഏട്ടൻ കാരണമാണ് നീ ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്നത് എന്നൊന്നും നീ വെറുതെ വിളിച്ച് പറയാൻ നിൽക്കണ്ട. അങ്ങനെയാണെങ്കിൽ നിന്റെ ഏട്ടൻ ഇത്ര വലിയ വലിയ ആളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പുറത്തു പോയ ശേഷം ഇതുവരെയും വിജയിക്കാത്തത്? ഇതുവരെയും ഒരു ബിസിനസ് പോലും തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് വെറുതെ നമ്മുടെ കമ്പനിക്ക് ഗൗതം എന്റർപ്രൈസസ് എന്നൊരു പേരും ഇട്ടിരിക്കുന്നു. ഗൗതം ഇതുവരെയും ജയിച്ചിട്ടുള്ളത് അതൊക്കെ പ്രണവിൻ്റെ കഴിവ് കൊണ്ടാണ്. പ്രണവാണ് ഇപ്പോൾ ശരിക്കും സ്ഥാപനത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുന്നത്, അല്ലാതെ ഗൗതമല്ല എന്നങ്ങ് പറയുമ്പോൾ പ്രണവ് പറയണേ, വെറുതെ ശിവാനി ഇനി വെറുതെ വിഡ്ഢിത്തരം വിളിച്ചു പറയല്ലേ, എൻ്റെ ഏട്ടനെ കുറിച്ചൊന്നും നിനക്ക് പറയാനുള്ള ഒരു അർഹതയുമില്ല എന്ന് പറയുമ്പോൾ പറയണേ, ഗൗതം ഒരിക്കലും ബിസിനസ്സിൽ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് നീയും ആ സി കെ സിയും ചേർന്നിട്ടല്ലേ, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ എന്തിനാണ് നീ സംസാരിക്കുന്നത് ശിവാനി എന്ന് ചോദിക്കുമ്പോൾ, കണ്ടില്ലേ പ്രണവ് എന്നെ വെറുതെ സി കെ സിയുമായിട്ട് ചേർത്ത് ഓരോന്ന് പറയുന്നത്.
നിധി
ഓ വസുന്ധര പറയണേ, എന്തിനാണ് നീ വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ പാർട്ടി വെറുതെ അലങ്കോലമാക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നിധി പറയണേ, ഞാനായിട്ട് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല പ്രണവ്, നീ വെറുതെ പാർട്ടിയൊന്നും വേണ്ട എന്നൊന്നും വെക്കണ്ട. ഞാനെന്തായാലും നിന്റെ പാർട്ടിയിൽ പങ്കെടുക്കാൻ ഏത് വേഷത്തിലായാലെന്താ, ഞാൻ എത്തിയില്ലേ, അത് മതി. നീ സന്തോഷത്തോടു കൂടി ഈ പാർഘോഷമാക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് പാർവതിയും പ്രണവും അത് എടുക്കുന്നില്ല. അപ്പോൾ വസുന്ധരയും ശിവാനിയും അങ്ങ് സന്തോഷത്തിൽ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം എന്താ വരാത്തത് എന്ന് പാർവതി ചോദിക്കുമ്പോൾ ഗൗതം ഇപ്പോൾ വരും, വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പ്രണവിനൊരു കോള് വരുന്ന സമയത്ത് പ്രണവ് അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നിധിയും അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ പാർവതിക്കാണെങ്കിലോ നിധി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ പാർവതി അവിടേക്ക് മാറി നിൽക്കുന്ന സമയത്ത് വസുന്ധര പറയണ, അവൾക്കിട്ട് വേറൊരു പണി കൊടുക്കണം, അതാണ് ഇനി വേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയാം, അതിനെന്താ, നമുക്ക് ഇപ്പം തന്നെ അവൾക്കൊരു നല്ല പണി കൊടുക്കാം എന്ന് പറഞ്ഞ് കയ്യിലുള്ള ജ്യൂസ് അവിടെ അങ്ങ് കളയുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയെ വിളിപ്പിച്ച് അവിടെയൊക്കെ തുടപ്പിക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് പാർവതിക്ക് വിഷമം വന്നിട്ട്, എന്താ നിധി ഈ കാണിക്കുന്നത്, നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇവരിത് മനഃപൂർവ്വം ചെയ്തതാണ് നിന്നെ കൊണ്ട് ഇവിടെ തുടപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാനിവിടെ നിലത്തുള്ള അഴുക്കാണ് ഞാൻ തുടച്ചെടുക്കുന്നത്, പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിലുള്ള അഴുക്ക് ഇവർ തന്നെയല്ലേ തുടക്കേണ്ടത് എന്നും പറഞ്ഞ് പാർവതിയെയും കൂട്ടി നിധി ആ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ നിധി അവരുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഞാനിതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും അല്ലേ, എങ്കിൽ നിങ്ങളങ്ങ് സന്തോഷിച്ചോ, എനിക്കിതിലൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് പറയാണ്.
പോ
അങ്ങനെ നിധി ഒരു കൂസലുമില്ലാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള ഭാവത്തിലാണ് അവരോട് രണ്ടുപേരോടും സംസാരിക്കുന്നത്. അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയും, ഇവൾക്ക് ഇപ്പോഴും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല, ഇവൾക്കിട്ട് ഒരു മുട്ടൻ പണി തന്നെയല്ലേ നമ്മളിനി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി പറയുന്നത് ആ പണി വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസ് വന്നുകൊണ്ടിരിക്കുകയാണ് ശിവാനി പറഞ്ഞതുപോലെ. അങ്ങനെ പിന്നെ എല്ലാവരും ചേർന്ന് പാർട്ടി ആഘോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ പ്രണവ് നിധിയോട് ചോദിക്കുകയാണ്, അല്ല ഏട്ടൻ എന്താ വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഏട്ടൻ വന്നുകൊണ്ടിരിക്കുകയാണ്, നീ ഒന്ന് കേക്ക് മുറിക്കാൻ നോക്ക്, ഏട്ടൻ അപ്പോഴത്തേക്കും വന്നോളും എന്ന് പറഞ്ഞ് പ്രണവിനോട് കേക്ക് മുറിക്കാൻ പറയട്ടോ. അപ്പോൾ പാർവതി നിധിയോട് പറയണേ, വാ നീയും എടുത്തേക്ക് വാ എന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, ഞാൻ ഇവിടെ ദൂരെ നിന്ന് കണ്ടോളാം, എൻ്റെ ഈ യൂണിഫോമിൽ ഞാൻ അവിടേക്ക് വരുന്നത് ശരിയല്ല, ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കുന്നതല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിയെയും അവിടേക്ക് പറഞ്ഞു വിടുകയാണ്. നിധിയാണെങ്കിൽ ദൂരെ നിന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടത്തി എന്താ വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാനിവിടെ നിന്ന് കാണുന്നുണ്ട് പ്രണവ്, നീ കേക്ക് മുറിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഇല്ല ഏട്ടത്തി വാ, ഏത് യൂണിഫോമിലായാലും ഒരു കുഴപ്പവുമില്ല, ഏട്ടത്തി എൻ്റെ ഏട്ടത്തി തന്നെയാണ്, അപ്പോൾ ഏട്ടത്തി എൻ്റെ അടുത്ത് വേണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് നിധിയെ അവിടേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിക്കും വസുന്ധരയ്ക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി പ്രണവ് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്താണാവോ അവർ വരാത്തത്, അവരിവിടെ എത്തേണ്ട സമയമായല്ലോ, എന്താണ് പോലീസിനെ കാണുന്നില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്. അപ്പോഴത്തേക്കും പോലീസ് അവിടേക്ക് എത്താണ്. അങ്ങനെ പ്രണവ് കേക്ക് മുറിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയം സമയത്ത് തന്നെ കൃത്യമായിട്ട് പോലീസ് അവിടെ എത്താണ് കേട്ടോ. എന്നിട്ട് പറയണേ, വരട്ടെ കേക്ക് മുറിക്കാൻ വരട്ടെ എന്നങ്ങ് പറയാണ്. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, എന്താണാവോ ഇൻസ്പെക്ടറൊക്കെ, എന്താണ് പോലീസുകാർ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് മനസ്സിൽ. എന്നിട്ട് എന്താണ് ഇൻസ്പെക്ടർ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നത് നിധിയെ അറസ്റ്റ് ചെയ്യാനാണെന്ന് പറയുമ്പോൾ നിധിയും പാർവതിയും പ്രണവും അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനിയും സന്തോഷത്തോടു കൂടി പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയണേ, നിങ്ങളാണോ പ്രണവ് എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ് പ്രണവ്, എങ്കിൽ നിങ്ങളുടെ ഭാര്യയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ ഇളനീർ ജ്യൂസിൽ വിഷം കലർത്തി കൊല്ലാൻ വേണ്ടി നോക്കി. പ്രണവ് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ ശിവാനിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശിവാനി പാവത്തിന്റെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണേ, ഇല്ല ഒരിക്കലുമില്ല, എൻ്റെ ഏട്ടത്തി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങളെന്തോ തെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പറയുമ്പോൾ ഇല്ല ഞങ്ങൾ എല്ലാ തെളിവുകളോട് കൂടിയിട്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് പോലീസ് പറയണം. ശിവാനിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി, അതിനെ കൊന്നു കളയാൻ വേണ്ടി ഈ നിൽക്കുന്ന നിധി ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി എന്ന് എനിക്ക് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രണവ് ഞെട്ടി പോവുകയാണ്. ആരാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കള്ളപ്പരാതി തന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, ഞാൻ തന്നെയാണ് പ്രണവ് പരാതി കൊടുത്തത്. അപ്പോൾ പ്രണവ് ദേഷ്യത്തിൽ ചോദിക്കണേ, എന്തിനാണ് നീ ഇങ്ങനെ ഒരു കള്ളപ്പരാതി ഏട്ടത്തിക്കെതിരെ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണേ, കള്ള പരാതി ഒന്നുമല്ല പ്രണവ്, സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി നോക്കിയ ഏത് അമ്മയാണ് കയ്യും കെട്ടി നോക്കി നിൽക്കുക. അപ്പോൾ നിധി പറയണേ, ഞാൻ ഇവളുടെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി നോക്കി എന്നുള്ളത് നിങ്ങൾ കണ്ടോ, ഞാൻ സത്യത്തിൽ എന്താണ് ചെയ്യാൻ പോയത് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും ശിവാനി പറയുന്നത്, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത്. അപ്പോൾ പ്രണവ് ചോദിക്കുക, എന്താ ശിവാനി ഇതൊക്കെ സത്യത്തിൽ നടന്നതാണ്, എന്താണ് എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അന്ന് എന്താണ് ഉണ്ടായത് എന്ന് ഞാൻ പറഞ്ഞു തരാം പ്രണവ് എന്ന് പറഞ്ഞ് വിശദമായിട്ട് തന്നെ ശിവാനി അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ട് പ്രണവ് പറയണേ, ഇല്ല എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഏട്ടത്തി കൂടി ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നിൻ്റെ അടുത്ത് ഏട്ടത്തി ഉണ്ടായിരുന്നില്ല, പിന്നെ നിന്നെ ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്ന സമയത്താണല്ലോ ഏട്ടത്തിയെ ഞാൻ കണ്ടുമുട്ടിയത്, അപ്പോൾ നിന്നെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഏട്ടത്തി കൂടി ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ അതെല്ലാം ഇവരുടെ വെറും നാടകവും അഭിനയവുമാണ്.
ഏ
അപ്പോൾ പാർവതി പറയണേ, പ്രണവൻ ഈ ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, നമ്മുടെ നിധിയെ നമുക്കറിയാവുന്നതല്ലേ, ഒരിക്കലും അവൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്കറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, എന്തിനാണ് ഏട്ടത്തി വെറുതെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിൽക്കുന്നത്, അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ശിക്ഷ അനുഭവിക്കണം, അവൾ അത് ചെയ്തു എന്നുള്ളതിന് തെളിവുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവളുടെ പക്ഷം ചേർന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഏട്ടത്തി?
അവൾ
അവൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് ശിവാനിയുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് നിധി പറയട്ടോ. എനിക്കങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലാനൊന്നും എനിക്കറിയില്ല, നിങ്ങളല്ലേ ഗൗതമിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയതും ഗൗതമിനെ പിന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതും എല്ലാം നിങ്ങളാണ്, അല്ലാതെ എനിക്ക് മറ്റുള്ളവരെ കൊല്ലാനൊന്നും എനിക്ക് കഴിയില്ല, നിങ്ങളാണ് അതൊക്കെ ചെയ്ത് ശീലമുള്ളത് എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, നിധി നീ എന്തിനാ ഇപ്പം ഇതൊക്കെ ഇവിടെ സംസാരിക്കുന്നത്, ഇതല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്ന് പറയട്ടോ.
ശിവാനി
അപ്പോൾ പ്രണവ് പറയണേ, ഇല്ല ഏട്ടത്തി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങളുടെ കയ്യിൽ അതിനെന്ത് തെളിവാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പോലീസ് അങ്ങ് തെളിവ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ആ ഇളനീർ കടക്കാരനുമായിട്ട് നിധി സംസാരിച്ചതിൻ്റെ തെളിവാണ് ഇത്. പിന്നെ നിധിയും ആ ഇളനീർ കടക്കാരനും എന്താണ് സംസാരിച്ചത് എന്നുള്ളത് കേട്ടോണ്ട് നിന്ന ഒരാളുണ്ട്, അയാളുടെ തെളിവ് കൂടി നിങ്ങൾക്കിതാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞ ആ വീഡിയോയും കാണിച്ചു കൊടുക്കാൻ.
ട്ടോ
ശിവാനി പൈസ കൊടുത്ത് നിധിക്കെതിരെ തെളിവ് പറയിപ്പിച്ചതാണ് പോലീസ് പ്രണവിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്. അത് കേട്ടപ്പോൾ നിധി പറയണേ, ഇതെല്ലാം പച്ചക്കള്ളമാണ്, ഇവൾ കാശ് കൊടുത്ത് എനിക്കെതിരെ ആരെ കൊണ്ട് ഒരു തെളിവ് പറയിപ്പിച്ചിരിക്കുകയാണ്, ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് സുന്ദരിയും ശിവാനിയും പറയണേ, പിന്നെ എന്തിനാടി ഇനി ആ ഇളനീർ കടക്കാരന് പൈസ കൊടുത്തത് എന്ന് ചോദിക്കാട്ടോ.
വസു.
നീ തന്നെയാണ് എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കളയാൻ വേണ്ടി നീ ശ്രമിച്ചത് തന്നെയാണ്, ഇവളെ വെറുതെ വിടരുത്, ഇവളെ ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യണം എന്ന് ശിവാനി പറയട്ടോ. അങ്ങനെ ശിവാനി പറഞ്ഞ പ്രകാരം തന്നെ ആ പോലീസ് നിധിയുമായിട്ട് അങ്ങ് സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ പാർവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കാണ്ടോ. അങ്ങനെ ഇനി പാർവതി ഗൗതമിനെ വിളിച്ചറിയിക്കുകയാണ് നിധിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ള കാര്യം. ഇനി ഗൗതം സ്റ്റേഷനിലേക്ക് ചെല്ലണം.